എൻ്റെ പേര് അനീഷ് എന്നാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ അടുത്താണ് സ്ഥലം. ഈ സ്നേഹം ഗുരുകുലത്തിൻ്റെ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ മുമ്പേ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും 2018 വെച്ചിട്ട് ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കന്ന് ഈ ഒരു എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ വേറെ പല വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീണ്ടും 2025-ലാണ് ഞാനാകെ ഒരു തകർന്നിരിക്കുന്ന സമയത്താണ് ശരിക്കും ഞാൻ വീണ്ടും സാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി വരികയും അങ്ങനെ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. സാമ്പത്തിക ചിട്ട എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ഒരു അച്ചടക്കമില്ലായ്മ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് എപ്പോഴും. കാരണം എല്ലാവരും പറയുന്ന എക്സസൈസ് ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ ഒരു ചിട്ടയോടുകൂടി ചെയ്യണം എന്ന് പറയുന്നതിന് ഞാനതും ചെയ്യാറില്ല. സാറിൻ്റെ ഒരു ക്ലാസ് വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് ഞാൻ കേട്ടതും കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു NRI ആയിട്ട് ജോലി നോക്കി നിൽക്കുന്ന സമയത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ പരിമിതമായ സാഹചര്യത്തിലും ഞാനെല്ലാം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെയധികം ഫീലിംഗ്, അതായത് ഇനിയിപ്പോൾ ഇവിടെ ജോലി കിട്ടിയിട്ടില്ല ഇതുവരെ, പക്ഷേ അത് കിട്ടുമെന്നും അല്ലെങ്കിൽ ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നും ജീവിതത്തിൽ അങ്ങനൊരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ അച്ചടക്കം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. മെഡിറ്റേഷൻ ആയാലും ശരി, എക്സസൈസ് ആയാലും ശരി, എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ചെയ്തതുകൊണ്ടൊരു ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ വീണ്ടും സാറിനോടൊരു നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ അതിലൂടെ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലും ഉള്ളതൊക്കെ ആണെങ്കിലും അത് ചെയ്യാനും ഉള്ള ഒരു വിശ്വാസവും കൂടി വന്നിട്ടുണ്ട്. വേറെ അതിൻ്റെ 10 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നന്ദി.